ഒരെണ്ണത്തിനേ കിട്ടുള്ളൂ.
മറ്റേനെ അങ്ങോട്ട് പോയി.
ഒരെണ്ണമുള്ളൂ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
അല്ല, ഫ്രണ്ടിലില്ലായിരുന്നോ?
പൊക്കോട്ടെ പൊക്കോട്ടെ വരാം.
ആ, രണ്ടെണ്ണം.
ഓരോ ഫ്രണ്ടിലില്ല. രണ്ടെണ്ണം കണ്ടു ഞാൻ, ഒരു കൊമ്പനും ഒരു പിടിയും കൂടിയായിരുന്നു.
മുതുമലയിലെ അഭയാരണ്യം അനക്സിൽ നിന്നും യാത്ര തിരിച്ച ഞങ്ങൾ നേരെ പോയത് മസനഗുഡിയിലേക്കാണ്. മസനഗുഡിയെക്കുറിച്ച് ആരോടും പറയേണ്ടതില്ലല്ലോ. സഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടകേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ Masinagudi. കാടിനുള്ളിലെ ഒരു ചെറിയ സിറ്റി, അതാണ് ഈ Masinagudi എന്ന് പറയുന്നത്. മസിനി എന്ന പ്രാദേശിക ദേവതയുടെ പേരിൽ നിന്നാണ് Masinagudi എന്ന പേരുണ്ടായെന്നാണ് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ സുന്ദരിയാണ് ഈ Masinagudi. അഭയാരണ്യത്തിൽ നിന്നും ഇറങ്ങിയ ഞങ്ങൾ നേരെ തെപ്പക്കാട് ചെന്ന് വലത്തോട്ട് തിരിഞ്ഞ് മസനഗുഡിയിലേക്കുള്ള യാത്രയിലാണ്. സുന്ദരമായ കാനനപാതകൾ. തെപ്പക്കാട് നിന്ന് തിരിയുമ്പോൾ തന്നെ ആനക്യാമ്പിലെ ആനകളെ മേയാൻ വിട്ടിരിക്കുന്ന കാഴ്ചകളെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. പ്രകൃതിയെ അറിഞ്ഞ് യാത്ര ചെയ്യാൻ ഏറ്റവും നല്ല സ്ഥലം മസനഗുഡിയിലേക്കുള്ള യാത്രയാണ്. മസനഗുഡിയിൽ നിന്ന് 36 ഹെയർപിൻ ബെൻഡുകൾ കയറിയാൽ ഊട്ടിയിലേക്ക് നമുക്ക് യാത്ര പോകാം. ഇത്രയും മനോഹരമായ റോഡ് മറ്റൊന്നില്ല. ഇത്രയും കാഴ്ചകൾ നൽകുന്ന ഒരു ഊട്ടി യാത്രയും മറ്റൊന്ന് ഉണ്ടോ എന്ന് സംശയമാണ്.
ആൾക്കാരുള്ളിലുണ്ടല്ലോ ഒരു ലോഡ്.
നമുക്ക് ഒരു ദിവസം വന്ന് തങ്ങി അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് Masinagudi. ഈ കാടിൻ്റെ ഭംഗിയും ഈ കാടിനുള്ളിൽ സൈഡുകളിൽ നിൽക്കുന്ന കാട്ടുമൃഗങ്ങളെയും കണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒന്നാന്തരം ഒരു ഡെസ്റ്റിനേഷനാണ് Masinagudi. ഇവിടെയും നമുക്ക് ജീപ്പ് സഫാരികൾ ലഭ്യമാണ്. രാവിലെയും വൈകുന്നേരവും ജീപ്പ് സഫാരികൾ ലഭിക്കും. തെപ്പക്കാട് നിന്നും 10 കിലോമീറ്റർ ദൂരമാണ് മസനഗുഡിയിലേക്കുള്ളത്. കാടിനുള്ളിലെ ഒരു അങ്ങാടി, അതാണ് ഈ Masinagudi എന്ന് പറയുന്നത്. ഒരുപാട് റിസോർട്ടുകളും താമസ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ മുതുമലയിൽ നിന്നും ഞങ്ങൾ മസനഗുഡിയിലെത്തി. മസനഗുഡിയിൽ നിന്ന് ഈ ട്രെക്കിംഗ് ഷെഡിലാണ് നമ്മുടെ താമസം. ഇതാണ് മസനഗുഡിയിലെ ട്രെക്കിംഗ് ഷെഡ് വരുന്നത്. ഇവിടെയാണ് നമ്മളിന്ന് മുതുമലയിൽ നിന്ന് നേരെ Masinagudi പോകുന്നു. മസനഗുഡിയിൽ നമ്മൾ താമസിക്കാൻ വരുന്ന സ്ഥലം ഇതാണ്. നമ്മൾ ട്രെക്കിംഗ് ഷെഡിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പോകാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. ഇതാണ് നമ്മുടെ വണ്ടി. ഈ അകത്ത് പാർക്ക് ചെയ്യാം. ഇതിൻ്റെ മുകളിലാണ്.
ഒരു വാച്ച് ടവർ പോലെയുള്ള സ്റ്റേ ആണ്. ഇതാ തുറന്ന് ഇതായിരിക്കും.
Trekking shed contact number എഴുതിയിട്ടുണ്ട്.
ഇതാണ് 3 പേർക്ക് കിടക്കാവുന്ന ഒരു സ്റ്റേ കേട്ടോ.
ബാക്ക് വാട്ടർ
റൂമൊക്കെ നല്ലതുണ്ടോ, കുഴപ്പമൊന്നുമില്ല.
ഒരു അമ്പലം,
ബാക്കിലൊരു ബാക്ക് വാട്ടറുണ്ട്, ഇവിടെ ഒരു അമ്പലമുണ്ട്, ടോയ്ലറ്റ് കുഴപ്പമില്ലാത്തൊരു ടോയ്ലറ്റ് ഉണ്ട്, ഹീറ്ററുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
അപ്പം മസിനഗുഡിയിൽ നമുക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേ ആണ് Masinagudi ട്രക്കിംഗ് ഷെഡ്.
ഇവിടെ റോഡ്
ഇവിടെ 2 സ്റ്റേകളായിട്ടുള്ളത്, ട്രക്കിംഗ് ഷെഡ് 1,
ഫോറസ്റ്റിന്റെ സ്റ്റേ എന്ന് പറയുമ്പോൾ നമ്മൾ ഇച്ചിരി കാടിന്റെ ഉള്ളിലാണ് പ്രതീക്ഷിച്ചത്. ഇത് മെയിൻ റോഡായി, തൊട്ട് മുമ്പിൽ മെയിൻ റോഡാണ്, ഫോറസ്റ്റ് ഓഫീസ്.
അതെ അതെ 2. പിന്നെ ഇതിൻ്റെ ഒരു കുഴപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് മസിനഗുഡിയിൽ നമുക്ക് എന്താ പറയുന്നത്, കുറഞ്ഞ ചിലവിൽ താമസിക്കാൻ പറ്റും കേട്ടോ ഇവിടെ. അങ്ങനെ ഒരു ഗുണമുണ്ട്. കുറഞ്ഞ ചിലവിൽ നമുക്ക് Masinagudi താമസിക്കാം. ഞങ്ങൾക്ക് 3 പേർക്ക് സംബന്ധിച്ചൊരു 1700 രൂപയാണ് മാത്രമാണ് ആയത്. മുതുമല ടൈഗർ റിസർവിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് വഴി നമ്മളിത് ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് 3 പേർക്കൂടെ കൂടി 1740 രൂപ, അങ്ങനെ ഒരു രൂപ മാത്രം, 1800-ൽ താഴെയാണ് ആയത്. അപ്പോൾ Masinagudi താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രക്കിംഗ് ഷെഡ് എടുത്തിട്ട് ഇവിടെ താമസിക്കാം. നല്ല റൂമുകളാണ്, റൂമൊക്കെ നല്ലതാണ്, ബെഡ് നീറ്റാണ്, ടോയ്ലറ്റ് നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
റൂം നീറ്റാ, ടോയ്ലറ്റ് നീറ്റാണ്.
അപ്പോൾ നമുക്ക് ഇത് ഫുഡൊന്നും ഇൻക്ലൂഡല്ല. താമസം 3 പേർക്ക് 1700 രൂപ എന്ന് പറഞ്ഞാൽ നിസ്സാര പൈസ നമുക്കാവുന്നുള്ളൂ. 600 രൂപ വെച്ച് ഒരാൾക്കാവുന്നുള്ളൂ. നല്ല സ്റ്റേ ആണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതുമല ടൈഗർ റിസർവിൻ്റെ സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. ഇവിടെ ഇതിൻ്റെ ബാക്കിലെ ബാക്ക് വാട്ടർ കാണിച്ചാണ് ട്രക്കിംഗ് ഷെഡ്. ഞാനൊരു കാടിൻ്റെ ഉള്ളിൽ സ്റ്റേ ആയിരിക്കും, അത് ഫോറസ്റ്റിൻ്റെ സ്റ്റേ ആണല്ലോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്തത്. പക്ഷേ ഇതുണ്ടോ, ഈ കാണുന്നതാണ് റോഡ്, സൈഡിൽ പോലീസ് സ്റ്റേഷൻ, അപ്പുറം ഇപ്പുറം അമ്പലം.
നേരെ ഫ്രണ്ടിലെ റോഡാ, മെയിൻ റോഡ്.
ഇത് കാടിൻ്റെ ഫീലിൽ താമസിക്കാൻ ഒരു കാരണവശാലും നിങ്ങളിത് എടുക്കരുത്, അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. നേരെ മറിച്ച് മസിനഗുഡിയിൽ വന്ന് നമുക്ക് നിസ്സാരമായൊരു തുച്ഛമായ ഒരു തുകയിൽ ഇത് അതിന് ബെസ്റ്റാട്ടോ കിട്ടില്ല.
അതെ അതെ, ഇപ്പൊ ഒരു പുറത്തൊരു ഹോട്ടലിൽ പോയി എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് കിട്ടില്ല.
അതായത് 600 രൂപയ്ക്ക് ഒരാൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ലേ? 6 3 18, 1800 രൂപയിലാവുള്ളൂ. 1800 താഴെയാണ് നമുക്കായത്. ആ രീതിയിൽ ഇത് ബെസ്റ്റാണ്. മസിനഗുഡിയിൽ നമുക്ക് താമസിക്കാം. അപ്പോൾ നമുക്ക് ഹോട്ടലോ കാര്യങ്ങളൊന്നും തപ്പേണ്ട, ഭക്ഷണം കഴിക്കാൻ പുറത്ത് പോകാം. പക്ഷേ ഇത് നല്ല താമസമാണ്, നന്നായിട്ട് വണ്ടി ഇടാനുള്ള സൗകര്യമുണ്ട്, മൂന്നായിട്ട് കിടക്കാൻ നല്ല ബെസ്റ്റ് സ്ഥലമാണ്.
വണ്ടി അതിൻ്റെ അടിയിൽ സേഫ് ആട്ടോ,
പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് അതല്ല, നമ്മൾ ഫോറസ്റ്റിനുള്ളിൽ താമസിക്കാമെന്ന് ആഗ്രഹിച്ചു വന്നു.
വണ്ടി സേഫാണ് കേട്ടോ.
എന്നാണല്ലോ നമ്മളിവിടെ ഇവിടെ വന്ന് താമസിച്ചൊരു കുറച്ച് നേരം വിശ്രമത്തിന് ശേഷം എന്നാലും ഞാൻ സ്റ്റേ നിൽക്കുന്നില്ല. എനിക്ക് കാടിൻ്റെ ആംബിയൻസിൽ നിൽക്കാൻ ആണ് താല്പര്യം. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോവാണ്. റൂമെല്ലാം നല്ലതാണ്, നല്ല റൂമുകളാണ്. എന്നാലും ഇനിയിപ്പോൾ ഇതിനു വേണ്ടി ഇവിടെ കിടന്ന് ഒന്നും ചെയ്യാനില്ല, ടൗണിൽ കിടക്കാൻ നമുക്ക് വരേണ്ട കാര്യമില്ല.
ടൗണിൽ വന്ന് കിടക്കാൻ വേണ്ടി നമുക്ക് വരേണ്ട കാര്യമില്ലല്ലോ.
എന്നാലും നിങ്ങൾ മസിനഗുഡിയിൽ വരുന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്തിട്ട് കിടക്കുക. കാരണം മസിനഗുഡിയിലെ കാഴ്ചകൾ കാണാൻ ഇവിടെ കിടന്നിട്ട് നിങ്ങൾക്ക് കാഴ്ചകൾ കാണാം. കാരണം എല്ലാ റോഡിലും നമുക്ക് വണ്ടി പോകുന്നതാണ്. ഇവിടുത്തെ ജീപ്പ് എടുക്കേണ്ടതായ യാതൊരു ആവശ്യമില്ല. 2000 രൂപ ചാർജ് ചെയ്യും. അപ്പോൾ മസിനഗുഡിയിലെ 5 റോഡുകൾ നമ്മൾ വ്യക്തമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് സ്റ്റേയിലേക്ക് വന്നത്. ഇവിടുത്തെ 5 റോഡുകൾ, അതായത് മായാറ്, സിംഗാര, ബൊക്കാവറ, വാഴത്തോട്ടം, 4 റോഡുകൾ. 4 റോഡുകളിൽ നമുക്ക് പോയി വാഴത്തോട്ടം ഒന്ന് സ്ട്രേറ്റ് ഡ്യൂട്ടി.
ഒന്ന് സ്ട്രേറ്റ് ഊട്ടിയാ.
ഇതിൻ്റെ കാഴ്ചകൾ മാത്രമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അത് നമുക്കിവിടെ സ്റ്റേ ചെയ്തിട്ട് നമ്മുടെ വണ്ടിയിൽ തന്നെ ഈ റൂട്ടുകളിലെല്ലാം ഈവനിങ്ങും മോർണിംഗും പോയാൽ നല്ല കാഴ്ചകൾ കിട്ടും, സൈറ്റിങ് കിട്ടും അല്ലേ?
ഓക്കെ, അതെ, റൂം കൊള്ളാന്ന് നമ്മൾ പറയുന്നില്ല.
റൂം നല്ല കേട്ടോ. നമ്മൾ ഒന്നോട് തീർച്ചയായും പറയുന്നു, നല്ല റൂമാണ്, നല്ല റൂമും നല്ല ബാത്റൂമും. 3 ആ ഒരു തെറ്റിദ്ധാരണ.
പക്ഷെ കാടിന്റെ അകത്തല്ല എന്നുള്ളൊരു വിഷമമാണ്.
മുതുമലയിൽ കയറി ട്രെക്കിംഗ് ഷെഡ് ബുക്ക് ചെയ്താൽ കാടിൻ്റെ ആംബിയൻസിൽ ബാക്കി കിടക്കുന്ന ബാക്കി ആ വാട്ടറിൻ്റെ ചെറിയൊരു തടാകം പോലെ കിടക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണിച്ച് ഈ ഒരു ലൊക്കേഷനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ ട്രക്കിംഗ് ഷെഡ് ഉള്ളിലായിരിക്കും, കാടിൻ്റെ ഉള്ളിലായിരിക്കും എന്നോർത്ത് നമ്മൾ ചെയ്തു പോകും. അത് ഫോറസ്റ്റിനുള്ളിൽ താമസിക്കാനാണെങ്കിൽ ഇത് സെലക്ട് ചെയ്യേണ്ട, അല്ലാതെ താമസിക്കാൻ ഇത് ബെസ്റ്റാണ്. നിസ്സാര പൈസയേ ഉള്ളൂ.
6 കിലോമീറ്ററാണ്.
മസിനഗുഡിയിൽ നിന്നും വലത്തോട്ട് പോയാൽ സിംഗാര പോകും, 6 കിലോമീറ്റർ.
6 കിലോമീറ്റർ. മായാറ്.
ഇവിടെ പോവേണ്ട, മസിനഗുഡിയിൽ വന്നാൽ പോവേണ്ട ഒരു റോഡാണ് കേട്ടോ സിംഗാര. 6 കിലോമീറ്റർ വരെ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. മസിനഗുഡിയിൽ വന്നാൽ നമ്മൾ തീർച്ചയായും പോകേണ്ട ഒരു സ്ഥലമാണ് സിംഗാര. മസിനഗുഡിയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ 6 കിലോമീറ്റർ പോയാൽ സിംഗാരയിലേക്ക് നമുക്കെത്താം. ഈ റൂട്ടിലും ഒരുപാട് വന്യമൃഗങ്ങളുടെ കാഴ്ചകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റൂട്ടും ഭയങ്കര ഫേമസ് ആയിരിക്കുന്നത്. Masinagudi ഒരു ടൈഗർ റിസർവ് ഏരിയ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ പുറത്ത് കടന്നാൽ ഈ ഏരിയകളിലും എല്ലാം വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കൂടുതലുള്ള ഏരിയയാണ്. സിംഗാര റൂട്ടുകളിലെല്ലാം ഒരുപാട് തവണ കടുവകളെ, മിക്ക ദിവസവും തന്നെ കടുവകളുടെ സാന്നിധ്യങ്ങൾ കാണാറുണ്ട്. എന്താണേലും ആ റൂട്ടിലും ഞങ്ങൾ പോയത് ഉച്ചയ്ക്കായതുകൊണ്ടാവാം ആ റൂട്ടിലൊന്നും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം തീരെ കുറവാണ്. എന്നാലും കാടിൻ്റെ ഭംഗി അപാരമാണ്. കുറേ ദൂരം നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ശ്രീഭദ്ര എന്ന് പറയുന്ന ഒരു പ്ലാന്റേഷനിലേക്കാണ് ചെല്ലുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് KSEBയുടെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്. അവിടം വരെയാണ് നമുക്ക് പോകുവാൻ സാധിക്കുന്നത്. മസിനഗുഡിയിൽ വന്നാൽ നമ്മൾ എല്ലാവരും പറയും ട്രക്കിംഗ് ജീപ്പ് എടുത്തു വേണം നമുക്ക് ഇവിടുന്ന് പോകുവാൻ എന്ന്. എന്നാൽ ഇവിടെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ നമ്മുടെ സ്വന്തം വാഹനത്തിൽ പോകാൻ പറ്റും. മോയാറ് പോകാൻ പറ്റും, സിംഗാര പോകാൻ പറ്റും, ബൊക്കാബുറ പോകാൻ പറ്റും. ഇവിടെയെല്ലാം നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോകാൻ സാധിക്കും. കുറച്ച് വിഭൂതിമല എന്ന് പറയുന്ന കുറച്ച് സ്ഥലങ്ങളിലേക്ക് മാത്രമാണ് നമ്മുടെ വണ്ടി കയറി പോകില്ലാത്തത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ വന്ന് സഫാരി ജീപ്പുകൾ എടുക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. അവർ നമ്മൾ പോരുന്ന വഴിയിലെല്ലാം നമ്മളെ തടഞ്ഞു നിർത്തി നമ്മളോട് ചോദ്യങ്ങൾ, സഫാരി പോകാം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. എങ്കിലും അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ടതില്ല. നമ്മുടെ വണ്ടിയിൽ തന്നെ കറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത്.
സഫാരി ജീപ്പുകളാണ് അവിടെ. KSEBയുടെ അവിടെ വരെ പോയി തിരിച്ചു വരുന്നത്. അവിടെ വരെ നമ്മുടെ വണ്ടി
പോളൂല്ലേ?
സിംഗാര പോയി തിരിച്ചു വരുന്നത് അവിടെ അല്ല. Coffee plantation. കടുവയുടെയൊക്കെ സാന്നിധ്യമുള്ള സ്ഥലം കേട്ടോ. Without permission is restricted.
അവിടെ അകത്ത്
ഇല്ല, അവിടെ പോയി അങ്ങോട്ട് എൻട്രി ഇല്ല. ഇവിടെ ഇനി അങ്ങോട്ട് അലൗഡ് ഇല്ല. ഇല്ല,
ഇനി അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല.
ഈ ബോർഡിൻ്റെ ഉണ്ടോ ദേ എൻട്രി വിത്തൗട്ട് പെർമിഷൻ.
ഇവിടം വരെ നമ്മൾ സഫാരി ജീപ്പ് എടുത്താലും നമുക്ക് ഇവിടം വരെ വരാൻ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഇങ്ങോട്ട് പോരാൻ സാധിക്കും കേട്ടോ. സഫാരി ജീപ്പ് എടുത്താൽ അവർ 1800 രൂപയ്ക്ക് മോയാറും സിംഗാര ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ പറയും. മോയാറും സിംഗാരയും എല്ലാം നമ്മുടെ വണ്ടിയിൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ആകെ പോകാൻ പറ്റുന്ന ഒരു ചെറിയ വിഭൂതിമല എന്ന് പറയുന്ന അങ്ങോട്ടൊരു ഓഫ് റോഡ് മാത്രമാണ് സഫാരി ജീപ്പിന്. 1800 2000 രൂപ മേടിക്കും. Masinagudi വരുന്നവർ അവരുടെ വണ്ടിക്ക് തന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം വന്ന് പോകാൻ പറ്റും. സിംഗാരയിൽ നിന്ന് തിരിച്ചു വന്ന ഞങ്ങൾ ഇനി മോയാറിലേക്കുള്ള റൂട്ടാണ്. സിംഗാരയിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയാണ്. അതായത് നമ്മൾ മുതുമലയിൽ നിന്ന് വരുമ്പോൾ ഇടത്തേക്ക് പോകുന്ന, Masinagudi ടൗണിൽ നിന്നും ഇടത്തേക്ക് പോകുന്നതാണ് മോയാർ പോകുന്നത്.
കഴിഞ്ഞ ദിവസം രാത്രി ചായ കുടിക്കാൻ വന്നവർക്കുണ്ട് നമ്മള് ഈ കടയിലാണ് വന്നിട്ട്.
ആ ഉവ്വ്.
തിരിച്ചു വരുമ്പോൾ ചായ കുടിക്കാം, നല്ല ചായയാണ്.
ഈ ആൽത്തറ നോക്കി ആളുകൾക്ക് ഇരിക്കാൻ സെറ്റ് ചെയ്ത് വെച്ചാൽ നോക്കി വാർത്ത് കൊടുത്തിരിക്കുകയാണ്. കാല് വാർത്ത് ഇരിക്കാനുള്ള.
ഓ, ഒരു
സിംഗാരയിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് മോയാറിലേക്കാണ്. മസിനഗുഡിയിൽ നിന്നും 10 കിലോമീറ്റർ ദൂരമാണ് മോയാറിലേക്കുള്ളത്. മോയാറിലേക്കുള്ള കാടുകൾ മനോഹരമാണ്. നമ്മൾ തെപ്പക്കാട് നിന്നും മുതുമല മസിനഗുഡിയിലേക്ക് വരുന്ന പോലെയുള്ള ഒരു ഫീൽ നൽകുന്ന കാടാണ് മസിനഗുഡിയിൽ നിന്നും മോയാറിലേക്കുള്ളത്.
സിംഗാരയിലേക്ക് പോകുമ്പോഴും അത്യാവശ്യം നല്ല ഭംഗിയുള്ളതായിരുന്നെങ്കിൽ അതിലും മനോഹരമായ ഒരു കാടാണ് മോയാറിലേക്കുള്ളത്. ഈ 10 കിലോമീറ്റർ ദൂരവും കാട് തന്നെയാണ്. ഈ പോകുന്ന റൂട്ടിലും ഒരുപാട് കരടികളെയും കടുവകളെയും എല്ലാം ആനകളുടെയൊക്കെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളാണ്. ഇത് കൂടുതലായി ലഭിക്കുന്നത് രാവിലെയും വൈകുന്നേരവുമായിരിക്കും. ഞങ്ങൾ നട്ടുച്ചയ്ക്ക് വന്നതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഈ കാഴ്ചകൾ കൂടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. മോയാറിൻ്റെ ആ മാസ്മരിക സൗന്ദര്യം ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. പ്രത്യേകം ഞാൻ പറയുന്നു, മോയാറിലേക്കും സിംഗാരയിലേക്കും നമ്മുടെ സ്വന്തം വാഹനത്തിൽ നമുക്ക് പോകുവാൻ സാധിക്കും. ഇവിടെ വന്ന് 1800 രൂപ കൊടുത്ത് ജീപ്പ് സഫാരികൾ എടുക്കേണ്ടതില്ല, നമുക്ക് പോകുവാൻ സാധിക്കും.
പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോയി കാണിച്ചു. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട്
ഒരുപാട് പേർ അങ്ങനെ വരാറുണ്ട്. ജീപ്പുകാരാകുമ്പോൾ കൊണ്ടുപോയി കുറച്ച് നിർത്തിയൊക്കെ കാണിക്കാമെന്നൊക്കെ പറയും. പിന്നെ പേടിയുള്ളവർ ഈ റൂട്ടിലേക്ക് വണ്ടിയുമായി പോകാതിരിക്കുക. പ്രത്യേകിച്ച് രാത്രിയും ഈവനിങ്ങും മോർണിംഗും പോകാതിരിക്കുക. കാരണം എന്താണേലും ആനിമൽസ് റോഡിലുണ്ടാവാൻ സാധ്യത ഏറെയുണ്ട്.
കാണിക്കാൻ.
ഇതാണ് മോയാർ നദി. മോയാർ ഡാമിൻ്റെ റിസർവയറാണ് കിടക്കുന്നത്. ഈ മോയാർ നദിയാണ് നമ്മൾ ഇന്നലെ മുതുമലയിൽ സഫാരി പോയപ്പോൾ കാടിനുള്ളിൽ വെള്ളച്ചാട്ടം കണ്ടില്ലേ, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇത്. ഇവിടെ നിന്ന് വരുന്ന ഈ വെള്ളച്ചാട്ടമാണ്, ഈ മോയാർ നദിയിലെ വെള്ളച്ചാട്ടമാണ് അവിടെ ചാടുന്നത്. ഈ 10 കിലോമീറ്റർ ദൂരവും മനോഹരമാണ്. നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ വരുവാണെങ്കിൽ പ്രത്യേകം ഒരു സുഖം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത് ഇതിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ.
എന്താണ് മസിനഗുഡിയിൽ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി ഒരുക്കിയ ഈ കാഴ്ചകളാണ് നമുക്ക് മസിനഗുഡിയിൽ കാണാനുള്ളത്. സിങ്കാരയും മോയാറും ഒക്കെ നൽകുന്ന ഈ മാസ്മരിക സൗന്ദര്യം, അതിനിടയിൽ വീണ് കിട്ടുന്ന വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും, ഇതെല്ലാം കൊണ്ട് സമ്പന്നമാണ് ഈ മസിനഗുഡിയിലെ കാഴ്ചകൾ. മോയാറിൽ നിന്നും തിരിച്ചു വന്ന ഞങ്ങൾ മസിനഗുഡിയിൽ നിന്നും ഇടത്തോട്ട് പോയി നേരെ ഊട്ടി റോട്ടിൽ പോയതിന് ശേഷം ബൊക്കാപുരയിലേക്കുള്ള യാത്രയിലാണ്. അതായത് നമ്മൾ തെപ്പക്കാട് നിന്ന് മുതുമല ഭാഗത്തു നിന്ന് വരുമ്പോൾ മസിനഗുഡിയിൽ നിന്ന് നേരെ ഊട്ടി റോഡിലോട്ട് പോകുന്ന അങ്ങോട്ടാണ് ബൊക്കാപുരയിലേക്കുള്ള യാത്ര. അങ്ങനെ ഇവിടെ വന്നാൽ കാണേണ്ട മറ്റൊരു കിടിലൻ ഡെസ്റ്റിനേഷനാണ് ബൊക്കാപുര. ബൊക്കാപുരവും ഇതുപോലെ തന്നെ മോയാറ് പോലെ തന്നെ ഒരു അടിപൊളി മനോഹരമായ വനപ്രദേശമാണ്. ഒരു എലഫന്റ് കോറിഡോറാണ് ഈ ബൊക്കാപുര എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള കാനനപാതകളും മലയടിവാരത്തിലേക്ക് നമ്മൾ അങ്ങ് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ഫീലും കാടിൻ്റെ ഭംഗിയും എല്ലാം കൊണ്ട് മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് ഈ ബൊക്കാപുരയും. അപ്പോൾ തീർച്ചയായും മസിനഗുഡിയിൽ വരുന്നവർ ഇങ്ങോട്ടും വന്ന് ഈ കാഴ്ചകൾ കൂടി കണ്ടിട്ട് വേണം മസിനഗുഡിയിൽ നിന്ന് പോകുവാനായിട്ട്. ബൊക്കാപുരവും കിടിലൻ ഒരു എക്സ്പീരിയൻസാണ്. ഞങ്ങൾ വന്ന സമയം തീർത്തും മോശമാണ്, നട്ടുച്ചയാണ് വന്നതുകൊണ്ട്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ മസിനഗുഡിയിൽ വന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സ്റ്റേ എടുത്തു. ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റേ കണ്ടപ്പോൾ തന്നെ നമ്മുടെ സകല സന്തോഷവും പോയി. കാടിനുള്ളിലായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ട്രെക്കിംഗ് ഷെഡ് എടുത്തത്. അതിൽ നിന്നും വ്യത്യസ്തമായ ടൗണിൻ്റെ നടുക്കിരിക്കുന്ന ലോഡ്ജിൽ താമസിക്കുന്ന പ്രതീതിയിൽ താമസിക്കാൻ നമുക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് എന്താണേലും മസിനഗുഡിയിലെ ഈ കാഴ്ചകൾ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്താണേലും പൈസ കൊടുത്തതായതുകൊണ്ട് വൈകുന്നേരമേ വെക്കേറ്റ് ചെയ്യുന്നുള്ളൂ ഇവിടെ നിന്ന്. അതുകൊണ്ടാണ് ഈ ബൊക്കാപുരയിലെ കാഴ്ചകളിലേക്കൊക്കെ നമ്മൾ വന്നത്. അതുകൊണ്ട് മസിനഗുഡിയിൽ വരുന്നവർ തീർച്ചയായും ഈ ബൊക്കാപുരയും തീർച്ചയായും സന്ദർശിക്കണം. മനോഹരമായ ഭൂപ്രദേശമാണ്. പ്രകൃതി കനിഞ്ഞു നൽകിയ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ഇവിടെയും. മോയാർ പോലെ നിൽക്കുന്ന ഒരു പ്രതീതി തന്നെയാണ് നമുക്ക് ബൊക്കാപുരയിലേക്കുള്ള യാത്രയിൽ ലഭിക്കുന്നത്. കാടിന് പക്ഷേ നല്ല വിഷനുള്ള ഒരു കാടാണ് ബൊക്കാപുരയിലേക്കുള്ളത്. കാരണം നമുക്ക് എവിടെ നിന്നാലും ആ ആനിമൽസിനെ കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ് ബൊക്കാപുരയിലേക്കുള്ള കാടുകൾ.
ഇതേ അമ്പലത്തിലേക്കാണ് ജീപ്പ് ഓഫ് റോഡ് ഓടുന്ന പറഞ്ഞാൽ അവിടെ നിന്ന് വലത്തോട്ട് കയറി പോകും. ആ അമ്പലത്തിൽ പോകും. ആ മലയുടെ മുകളിൽ കാണുന്ന ആ മരത്തിൻ്റെ ചോട്ടിൽ പോയി നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഈ കാണുന്ന അമ്പലത്തിലേക്കാണ് ഓഫ് റോഡ് ജീപ്പുകൾ കയറി പോകാറുള്ളത്. നമുക്ക് ഇത് ഈ താഴെ ഇട്ടതിന് ശേഷം നമുക്ക് അത്യാവശ്യം നടന്നങ്ങ് കയറിപ്പോയാൽ നമുക്ക് ഈ ജീപ്പ് സഫാരി ഒഴിവാക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ അമ്പലത്തിലേക്കുള്ള യാത്ര മാത്രമാണ് ഓഫ് റോഡ് എന്നവർ പറയുന്നത് തന്നെ.
മുരുകൻ കോവിലാ? മുരുകൻ കോവിലല്ലേ? മറ്റേ പെരുമാള അമ്മ.
ബൊക്കാപുരയിലേക്ക് നമുക്ക് വരാൻ സാധിക്കുന്നത് ഈ അമ്പലത്തിൻ്റെ ഇവിടം വരെ മാത്രമാണ്. ഇവിടം വരെ മാത്രമാണ് നമുക്ക് നമ്മുടെ വണ്ടിയിൽ വരാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് സഫാരി ജീപ്പുകൾ വന്നാലും കടന്നു പോവുകയില്ല. അതിനപ്പുറത്തേക്ക് ഒരു പ്രൈവറ്റ് റിസോർട്ടാണ്.
ജംഗിൾ
അവിടെ താമസിക്കാനുള്ളവർക്കും ബുക്ക് ചെയ്താൽ നമുക്ക് ആ കാടിനുള്ളിൽ നല്ല അടിപൊളി റിസോർട്ടുണ്ട് കേട്ടോ.
ക്ഷേത്രം കൂടെ മലയായിട്ട് കാണിച്ചാൽ തീരുകയാണ്, ഓഫ് റോഡ് തീരുകയാണ്.
ഈ അമ്പലത്തിനപ്പുറം നേരെ പോകുന്നത് റിസോർട്ടിലേക്കുള്ള വഴിയാണ്.
മലയുടെ മുകളിൽ അവിടെ ജംഗിൾ ഹോമോ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? Jungle hut.
ബൊക്കാപുരയാണ് കേട്ടോ. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് മാരിയമ്മൻ ടെമ്പിള്. നമ്മുടെ വണ്ടി ഇവിടം വരെ വരത്തുള്ളൂ. ഇതുണ്ടോ, പ്രകൃതിയുടെ ഒരു ഭംഗിയുള്ള സ്ഥലമാട്ടോ. ഇങ്ങോട്ട് വന്നോ മസിനഗുഡിയിൽ വരുന്നവർ തീർച്ചയായിട്ടും ബൊക്കാപുര വന്ന് സന്ദർശിക്കണം. കാരണം അത്ര മനോഹരമായ ഒരു സ്ഥലത്താണ്. ഫാമിലിയായിട്ട് വരാൻ ദേ ഇപ്പം നമ്മുടെ വണ്ടി കിടക്കുന്നതിൻ്റെ അവിടെ ജംഗിൾ ഹട്ട് എന്ന് പറയുന്ന ഒരു അടിപൊളി റിസോർട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഒരു 800 മീറ്റർ അവിടെ പോകണം. അത്യാവശ്യം നല്ല റിസോർട്ടാണെന്ന് തോന്നുന്നു. ഇതാണ് ഇവിടുത്തെ മാരിയമ്മൻ കോവിൽ. ഇവിടം വരെയൊക്കെ നമ്മുടെ വണ്ടി വരും കേട്ടോ. ഈ ഓഫ് റോഡ് സഫാരി എന്ന് പറഞ്ഞ് 2000 രൂപ മേടിക്കുന്നതൊക്കെ വെറുതെയാണ്. ആകെ നമുക്കിത് ഇവിടെ മുകളിലുള്ള ഒരു കോവിലുണ്ട്, അത് നമുക്ക് താഴെ വണ്ടി ഇട്ടിട്ട് നടന്നു പോകാൻ പറ്റും. വെറുതെ നമ്മൾ വന്ന് നമ്മുടെ പൈസ കൊടുക്കേണ്ട, ജീപ്പുകാർക്ക് പൈസ കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇവിടുത്തെ അത്യാവശ്യ സ്ഥലങ്ങളിലെല്ലാം തന്നെ നമ്മുടെ വണ്ടി ചെല്ലും. മസിനഗുഡിയിലെ ഏറ്റവും പ്രകൃതി ഭംഗി നൽകുന്നതും കാണുവാൻ നല്ല ഭംഗിയുള്ളതുമായ ഒരു സ്ഥലമാട്ടോ. തീർച്ചയായും നിങ്ങളിവിടെ വന്ന് സന്ദർശിക്കണം. വലിയ ദൂരമൊന്നും ഇങ്ങോട്ടില്ല. ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. നാച്ചുറൽ ബ്യൂട്ടിയാണ് ശരിക്കും, സൗന്ദര്യം, കാടിൻ്റെ വന്യത. എന്താണെങ്കിലും ഒരിക്കൽ വന്ന് ഇവിടെ ഒരു സ്റ്റേ എടുക്കണമെന്നുണ്ട്. അത്ര മനോഹരമായൊരു സ്ഥലം.
ബൊക്കാപുരയിൽ വന്നാൽ നമുക്ക് ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളും ഇവിടെ കാണുന്ന ഈ മലയുടെ കാഴ്ചകളും ആ ഒരു പ്രകൃതി ഭംഗി നല്ല കിടിലൻ കാഴ്ചയാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്.
1 2. അടുത്ത ആള് ദേവന് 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 ക്രോസ് ചെയ്തിട്ട് അവരങ്ങ് പോട്ടെ പോട്ടെ. എന്നിട്ട് നമുക്ക് പോട്ടറാ.
ഇതൊക്കെ തന്നെയാണ് മസിനഗുഡിയെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. പ്രകൃതി കനിഞ്ഞു നൽകിയ ഒരു സുന്ദരമായ വനപ്രദേശം, ചെറിയ
അവര് 3 പേരെ പോണുള്ളൂ, മറ്റവര് പോണില്ല. മൺകൂട്ടം കൂടിട്ടോ
ഒരു വനപ്രദേശമാണ് Masinagudi.
കള്ളന്മാരൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ കൊമ്പുണ്ടോ, എന്റെ കൊമ്പുണ്ടോ, എന്റെ കൊമ്പ് കൊമ്പ്. ഇവിടെ നിന്ന്
നമ്മൾ വാഴത്തോട്ടത്തു നിന്ന് തിരിഞ്ഞ് പോകണമെങ്കിൽ സിരിയൂർ എന്നൊരു ബോർഡുണ്ട് കേട്ടോ. അവിടെ ഒന്ന് തിരിയണം ഊട്ടി വഴിക്ക് നിന്നിട്ട്. നമുക്കിവിടെ വാഴത്തോട്ടം വരെ ആയിരിക്കും പോകാൻ സാധിക്കുന്നത്. മസിനഗുഡിയിൽ വന്നാൽ നമുക്ക് പോകേണ്ട മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് വാഴത്തോട്ടമാണ്. ഇങ്ങോട്ടും നമ്മുടെ വണ്ടിയിൽ പോകുവാൻ സാധിക്കും. അതായത് ഊട്ടി റോഡിൽ നമ്മൾ നേരെ പോകുന്നതിന് ശേഷം ഊട്ടിയുടെ ഒരു വലിയ കവാടം കാണും.
19 കിലോമീറ്റർ ഉള്ളൂ.
അതിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് സിരിയൂർ എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരു കാട്ടുപോത്തിൻ്റെ പടം വെച്ചിട്ട് സിരിയൂർ എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
പോയിട്ട് ഇങ്ങോട്ട് നിർത്താം, ഇനി ആ വഴി അങ്ങ് പോയാ മതി.
ആ റൂട്ടിലേക്കാണ് നമുക്ക് പോകുന്നത്. നമുക്ക് വാഴത്തോട്ടം ചെക്ക് പോസ്റ്റ് വരെ മാത്രമാണ് പോകാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് സിരിയൂർ എന്ന ഗ്രാമത്തിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കുന്നില്ല. സിരിയൂർ എന്ന ഗ്രാമത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് മസിനഗുഡിയിൽ നിന്ന് ബസ്സുണ്ട്.
എന്താ പറയുക, സ്ഥലം
ആ ബസ്സിൽ കയറി പോകാൻ നമുക്ക് സാധിക്കും.
ഇവിടെ ബ്ലോക്ക് ചെയ്തേക്ക് ആടിനൊക്കെ.
ഇവിടെ ഞാൻ കേട്ടറിവ് അനുസരിച്ച് സിരിയൂരിലേക്ക് മറ്റാൾക്കാരെ കടത്തി വിടുകയില്ല എന്നാണ് പറയുന്നത്. വണ്ടിയിൽ പോലും ചെക്കിംഗ് ഉണ്ടെന്നൊക്കെ പറയുന്നു. എങ്കിലും ബസ്സിൽ പോയി ബസ്സിൽ തന്നെ തിരിച്ചു വരുക എന്ന് പറഞ്ഞാൽ അവരെ കടത്തി വിടുമെന്ന് പറയുന്നു. അപ്പോൾ സിരിയൂർ പോകണമെന്ന് ആഗ്രഹമുള്ളവർ മസിനഗുഡിയിൽ നിന്നും ബസ്സിൽ കയറി, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ബസ്സിൽ കയറി പോയിട്ട് ആ ബസ്സിൽ തന്നെ തിരിച്ച് വരിക.
മറ്റേ പുള്ളി അവിടെ
അങ്ങനെയാണ് നമുക്ക് സിരിയൂർ ഗ്രാമത്തിലേക്ക് പോകുന്നത്. കാടിനുള്ളിലെ ഒരു ഗ്രാമമാണ് സിരിയൂർ എന്ന് പറയുന്നത്. ഞങ്ങളെന്താണേലും വാഴത്തോട്ടം ചെക്ക് പോസ്റ്റ് വരെ മാത്രമേ പോകുന്നുള്ളൂ. നമ്മുടെ സ്വന്തം വാഹനമായതുകൊണ്ട് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ തിരിച്ച് പോരാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വാഴത്തോട്ടം വന്നാൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഇതുള്ളൂ. ഈ ചെക്ക് പോസ്റ്റ് വരെ നമ്മുടെ വണ്ടിക്ക് വരാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കിയിൽ അങ്ങോട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അങ്ങനെ സിംഗാരയും മോയാറും ബൊക്കാപുരയും വാഴത്തോട്ടവും കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും ട്രെക്കിംഗ് ഷെഡിൽ തിരിച്ചെത്തി കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. കാടിൻ്റെ ഒരു ആംബിയൻസ് നമുക്കിവിടെ കിടക്കാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ ഉണ്ടോ, ഇവിടെ ഒരു കോവിലാണ്. ഇതേ ബാക്കിൽ വെള്ളം എടുത്തിട്ടാണ് അവർ ഇതിൻ്റെ ഇതിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഫോറസ്റ്റ് സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ച് ആരും ഇതെടുക്കരുത്. അല്ലാത്തൊരു മസിനഗുഡിയിൽ കുറഞ്ഞ ചിലവിൽ താമസിക്കാൻ മാത്രമായിട്ട് എടുക്കുക കേട്ടോ. 2 റൂമുകളുണ്ട്. ഒരു റൂമിൽ 4ഉം ഒരു റൂമിൽ 3 ബെഡാണെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കയ്യിൽ 3 റൂം ബെഡുകളാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ മസിനഗുഡിയിൽ നിന്നും ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. ഇതായിരുന്നു കേട്ടോ ഇവിടുത്തെ സ്റ്റേ. ഞങ്ങളെന്താണേലും ഇവിടെ നിന്ന് കിടക്കുന്നില്ല, ഞങ്ങൾ പോവുകയാണ്. ഇതൊരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസിലല്ല, നമ്മൾ ഈ ടൗണിൽ വന്ന് കിടക്കുന്ന ഒരു ആംബിയൻസാണ്. നമുക്കതത്ര ഒരു സുഖമായി തോന്നിയില്ല. പക്ഷേ മസിനഗുഡിയിൽ വന്ന് താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ വന്ന് താമസിക്കാം. അപ്പോൾ മസിനഗുഡിയിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക് അല്ലേ?
ഓക്കെ, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫോറസ്റ്റ് യാത്ര?
ഫോറസ്റ്റ് യാത്ര സുഖമായിരുന്നു, അടിപൊളിയായിരുന്നു.
കാട് യാത്ര. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.
അങ്ങനെ മസിനഗുഡിയിലെ ട്രെക്കിംഗ് ഷെഡിൽ നിന്നും വെക്കേറ്റ് ചെയ്ത ഞങ്ങൾ തിരിച്ച് ഇനി വീട്ടിലേക്കുള്ള യാത്രയിലാണ്.
പക്കടാ.
മസിനഗുഡിയിൽ കാടിനുള്ളിൽ ഒരു ദിവസം താമസിക്കാമെന്നുള്ള പ്രതീക്ഷ ആണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ആ ട്രെക്കിംഗ് ഷെഡിൻ്റെ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ നിങ്ങൾ കണ്ടു കാണും.
കാടിനുള്ളിലാണ് വഴി.
കാടിനുള്ളിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ ചെന്ന് പെട്ടത് ഈ സിറ്റിയിലുള്ള അല്ലെങ്കിൽ ആ Masinagudi അങ്ങാടിയിലുള്ള ആ ട്രെക്കിംഗ് ഷെഡിലാണ്. ബാക്കിയിലെ കാഴ്ചകൾ കാണിച്ചുകൊണ്ട് മുതുമല ടൈഗർ റിസർവിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലിട്ടിരിക്കുന്ന ഒരു പിക്ചറാണ് എന്നെ തെറ്റിദ്ധരിപ്പിച്ചത്.
കണ്ടോ, ഇനി കുളമ്പ് പോയിട്ട് അത്രയും അകലെ.
അങ്ങനെയാണ് ഞാനത് ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. എന്തായാലും അവിടെ കിടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചില്ല. രാവിലെ പോയി വൈകുന്നേരം അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്.
ഏത്?
പിറ്റേ ദിവസം പോവേണ്ടിയിരുന്നത് തലേ ദിവസമായി എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. എങ്കിലും മസിനഗുഡിയെ ചുറ്റുമറിഞ്ഞ് പോകാനുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി കാഴ്ചകൾ കണ്ട്, വന്യമൃഗങ്ങളുടെ സാന്നിധ്യമൊന്നും ലഭിച്ചിരുന്നില്ല. എന്നിലും കാഴ്ചകൾ, കാടിൻ്റെ ഭംഗികൾ എല്ലാം നല്ലപോലെ ആസ്വദിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോകുന്ന സന്ധ്യയോടടുക്കുന്ന എന്താണേലും ആനിമൽസ് എന്തെങ്കിലും റോഡിൽ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് യാത്ര പോകുന്നത്.
ആ മുന്നിൽ നിർത്താതെ മറ്റാനെ അങ്ങോട്ട് പോയി.
അങ്ങനെ മസിനഗുഡിയിലെയും ബന്ദിപ്പൂരിലെയും മുതുമലയിലെയും കാനന കാഴ്ചകളും കാടിൻ്റെ കാഴ്ചകളും ഒക്കെയായിട്ടുള്ള കാഴ്ചകളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്.
അല്ല, ഫ്രണ്ടിലില്ലായിരുന്നോ? ഓരോ ഫ്രണ്ടിലില്ലായിരുന്നോ ഇപ്പൊ?
ഇതിനു മുമ്പ് ബന്ദിപ്പൂര്, മുതുമല, മുതുമലയിലെ സഫാരി, ബന്ദിപ്പൂരിലെ സഫാരി, JLRൻ്റെ ബന്ദിപ്പൂർ പാക്കേജുകൾ എല്ലാക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ടല്ലേ, ഒരു കൊമ്പനും ഒരു പിടിവലിയാ. രണ്ടുപേരുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
കാണുക, കയറി കാണുക.
ആ, രണ്ടാളുണ്ടെന്നാ അതാ പറഞ്ഞത്, ഒരാളല്ലെന്നാ പറഞ്ഞത്.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബന്ദിപ്പൂരിൽ വന്ന് എന്തൊക്കെ കാണാം, എന്തൊക്കെ പാക്കേജുകളുണ്ട്, എവിടെയൊക്കെ താമസിക്കാം, മുതുമലയിൽ വന്നാൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ കാണാം, എവിടെയൊക്കെ താമസിക്കാം, കാടിൻ്റെ ആംബിയൻസിൽ എവിടെ താമസിക്കാം, ഇതൊക്കെയായിരുന്നു ഈ യാത്രയുടെ പൂർണ്ണമായ ഒരു രൂപം. അതുപോലെ മസിനഗുഡിയിലും വന്ന് സ്റ്റേ എടുത്തു. അതിൻ്റെ കാഴ്ചകളും അവിടുത്തെ കാഴ്ചകളും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.